നമസ്തേ. ഇന്ന് ഒരു രസകരമായ ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നത്. നോക്കൂ, ഈ കാറ് കണ്ടില്ലേ? ഇത് ഓടിക്കാൻ ടെൻഷനിൽ എത്രയോ ആളുകളുണ്ട്. നമ്മൾ നമ്മെ തന്നെ സ്നേഹിക്കണമെന്ന് പറഞ്ഞു, നമ്മൾ ഉള്ളിൽ സന്തോഷം ഉണ്ടാവണം, സുഖം ഉണ്ടാവണമെന്ന് പറഞ്ഞു. പക്ഷെ ഒരു കാർ ഓടിക്കാൻ പറ്റുന്നില്ല, ടെൻഷൻ, ആത്മവിശ്വാസക്കുറവ്. ഇന്നത്തെ സമൂഹത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണിത്, ആത്മവിശ്വാസമില്ലായ്മ. നമുക്ക് ഈ കാർ ഓടിക്കാൻ എനിക്ക് പറ്റുന്നില്ല. സോ why? എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ആത്മവിശ്വാസം ഇല്ലാത്തത്? അവനവനിൽ വിശ്വാസമില്ല. നമുക്ക് നമ്മിൽ തന്നെയുള്ള വിശ്വാസം ഉണ്ടാവുമ്പോഴാണല്ലോ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിലും ഈ ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ അത്ര വലിയൊരു സംഭവമല്ല, എല്ലാ ആളുകളും ചെയ്യുന്നതാണ്. പക്ഷേ അതിന് വേണം ഒരു ആത്മവിശ്വാസം. നമ്മുടെ ജീവിതത്തിലെ അനേകം കാര്യങ്ങളുണ്ട്, ഇതിനെല്ലാം ആത്മവിശ്വാസത്തോടു കൂടി നേരിടുക എന്ന് പറയുന്നത് ഒരു ചലഞ്ചിങ് ആയ കാര്യം തന്നെയാണ് കേട്ടോ. പക്ഷെ വേദങ്ങളൊക്കെ പഠിക്കുമ്പോൾ, വേദമന്ത്രങ്ങളൊക്കെ ചൊല്ലുമ്പോൾ, ആ മന്ത്രങ്ങളൊക്കെ നമുക്ക് തരുന്ന ഒരു വലിയ ഉപദേശമുണ്ട്, നിനക്കത് സാധിക്കും. അപ്പൊ ആത്മാവിന്റെ ബലം വർദ്ധിപ്പിക്കണം എന്ന് പറയുന്ന അനേകം മന്ത്രങ്ങളുണ്ട് വേദങ്ങളിൽ. ആത്മബലം വർദ്ധിപ്പിക്കൂ, ഈ ആത്മശക്തിയെ വർദ്ധിപ്പിക്കൂ, നിനക്ക് കഴിയാത്തതായി ഒന്നുമില്ല, നിന്റെ ഉള്ളിൽ അദമ്യമായ ശക്തിയുണ്ട്, നീ ജാഗ്രത ആയാൽ മാത്രം മതി. ജാഗ്രതാവുക. നമ്മളിന്ന് പറയും അവയർനെസ് എന്നൊക്കെ പറയും, ജാഗ്രതാവുക. ഉപനിഷത്തുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശങ്ങളിൽ ഒന്ന് തന്നെ അതല്ലേ, ഉത്തിഷ്ഠത, ജാഗ്രത, പ്രാപ്യവരാൻ നിബോധത. എഴുന്നേൽക്ക്, നീ എഴുന്നേൽക്ക്, ഉറങ്ങിക്കിടക്കല്ലേ, അലസനായിരിക്കല്ലേ. അലസന്മാർക്കാണ് ആത്മവിശ്വാസം ഇല്ലാത്തത്. ഓ, അത് സാധിക്കുമോ, അത് സാധിക്കുമോ, എന്നെ കൊണ്ട് വയ്യ, അയ്യോ ഞാൻ എങ്ങനെയാണ് ഇത് ഇങ്ങനെയൊക്കെ പോവുക, അയ്യോ എനിക്കും സാധിക്കില്ലേ. എൻ്റെ അടുത്ത് വരുന്ന എത്രയോ ആളുകൾ ക്ലാസ് എടുക്കാനൊക്കെ പറയുന്ന സമയത്ത് അവരൊന്ന് ക്ലാസ് എടുക്കൂ, വരൂ, ഒരു മൈക്ക് എടുത്ത് കൊടുത്താൽ ആ അവരാകെ ഭയപ്പെടും, വിറയ്ക്കും, ഷിവറിങ്, സ്വെറ്റിങ്. എന്താ ആത്മവിശ്വാസക്കുറവ്. ഞാൻ ഈശ്വരനിൽ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ വേദാദി മന്ത്രങ്ങളൊക്കെ പഠിച്ച സമയത്ത് എനിക്ക് മന്ത്രങ്ങൾ നൽകിയ ഏറ്റവും വലിയ സന്ദേശം ആത്മവിശ്വാസത്തോടു കൂടിയിരിക്കാൻ, പ്രാപ്യവരാൻ നിബോധത, ലക്ഷ്യം നേടുന്നതുവരെ പരിശ്രമിക്കാനാണ്. പരിശ്രമം എന്ന് പറയുന്നത് ചെയ്യാതെ ഉണ്ടാകുന്ന ഒരു കാര്യമല്ല. നമ്മൾ പരിശ്രമിക്കാൻ തുടങ്ങിയാലേ നമുക്കത് നേടിയെടുക്കാൻ പറ്റൂ. ഡ്രൈവിംഗ് ആയാലും ശരി, റോക്കറ്റ് എഞ്ചിനീയറിംഗ് ആയാലും ശരി, ഏത് കാര്യമായാലും ശരി, നമുക്ക് നിരന്തരമായ അഭ്യാസത്തിലൂടെ മാത്രമേ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ, നിങ്ങൾ കരുതുന്നുണ്ടോ ഈ പറയുന്ന രീതിയിൽ യാതൊന്നും പരിശ്രമവുമില്ല, വെറുതെ വന്ന് ഈ കാറിനകത്ത് കയറിയാൽ ഈ വണ്ടി ഓടുവോ? ഇല്ല എന്ന് മാത്രമല്ല, നിങ്ങൾ വിറയ്ക്കും. മറുഭാഗത്തുനിന്ന് ഒരു വണ്ടി വരുന്നത് കണ്ടാൽ നിങ്ങൾ ആകെ പ്രയാസത്തിലാകും.
ഇത് വണ്ടിയുടെ കാര്യമാണെങ്കിൽ ജീവിതത്തിലേക്കുള്ള എത്രയോ പ്രയാസങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രയാസങ്ങൾ നമ്മൾ നേരിടാൻ ബാധ്യസ്ഥരാണ്, എന്തെല്ലാം പ്രയാസങ്ങൾ നമ്മുടെ നേരെ പാഞ്ഞെടുക്കാറുണ്ട്. നമ്മൾ എങ്ങനെയാണ് അതിനെ നേരിട്ടുള്ളത്? പലപ്പോഴും നമ്മൾ അതിനു മുമ്പിൽ തകർന്നു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണാറുള്ളത്. നമ്മൾ അതിന് വശംവദരായി പോകും. നമുക്ക് അതിന്റെ മുമ്പിൽ കീഴടങ്ങാനേ കഴിയൂ എന്ന അവസ്ഥ വരും. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? കാരണം നമ്മൾ നമ്മുടെ മനസ്സിനെ പരിശീലിപ്പിക്കുന്നില്ല. നമ്മുടെ ഉള്ളില് ദൃഢനിശ്ചയം വേണമെന്ന ബോധ്യമില്ല. ധർമ്മത്തിനെ കുറിച്ച് പറയുന്നിടത്ത് മനുസ്മൃതിയിൽ പറയും പത്ത് ലക്ഷണങ്ങളാണ് മനു പറഞ്ഞിരിക്കുന്നത് ധർമ്മത്തിൽ. അതിലൊന്ന് ധൃതിയാണ്, അതൊന്ന് ധൈര്യവും അതേപോലെ ദൃഢനിശ്ചയവുമാണ്. ദൃഢനിശ്ചയമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. ജീവിതത്തില് ഒരു ദൃഢനിശ്ചയം വേണം. ഞാൻ എവിടെയെങ്കിലുമൊക്കെ എത്തിച്ചേരും, ലക്ഷ്യബോധമില്ലാതെ വഴിയരികിൽ ഞാൻ നശിച്ചു പോവില്ല എന്നുറച്ച വിശ്വാസം നമ്മൾ ഉള്ളിൽ നിറയ്ക്കാൻ നമുക്ക് പറ്റണം. അത് വേദാദി ശാസ്ത്രങ്ങൾ നമുക്ക് നൽകും. അതുകൊണ്ടാണ് നമ്മൾ വേദം പഠിക്കുന്നത്. ഞാൻ വേദം പഠിച്ചത് അതുകൊണ്ടാണ്. പഠിച്ചപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. അതുപോലെ നമ്മുടെ കൂടെ നമ്മുടെ ഗുരുക്കന്മാര് നമ്മളെ തോളിൽ തട്ടി പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് താ മുന്നോട്ട് പോ, നിനക്കത് സാധിക്കുമെന്ന് പറയുമ്പോ അമ്മ എന്തെന്നില്ലാത്ത ഒരു ആത്മധൈര്യം നമ്മുടെ ഉള്ളിൽ വന്ന് നിറയും. നമ്മളെ മുന്നോട്ട് നയിക്കാനുള്ള ഒരു വല്ലാത്ത ശക്തി നമുക്കുണ്ടായി വരും. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. പക്ഷേ എല്ലാം പുസ്തകം വായിച്ചത് കൊണ്ടുണ്ടാവുമോ? ഒട്ടുമില്ല. പുസ്തകങ്ങളിലുള്ള കാര്യങ്ങളെല്ലാം പുസ്തകത്തിലേ ഇരിക്കുകയുള്ളൂ. പുസ്തകത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ പ്രായോഗികമായ ജീവിതത്തിൽ കൊണ്ടുവന്ന് നമ്മൾ എങ്ങനെയത് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തണമെന്ന് ആലോചിക്കണം. അതിനാണ് നമ്മൾ സ്വസ്ഥമായി ഒരിടത്തിരുന്ന് ഒരു പത്ത് മിനിറ്റ് നമ്മെക്കുറിച്ച് ആലോചിക്കണം എന്ന് പലപ്പോഴും പറയുന്നത്. നമുക്കതിന് സന്ധ്യാവന്ദനമെന്നോ ബ്രഹ്മയജ്ഞമെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. അതെന്തുമാകട്ടെ, നമ്മുടെ പരിശ്രമം എന്ന് പറയുന്നത് ഒരു ലക്ഷ്യബോധം മുന്നിൽ വെച്ചുകൊണ്ട് വേണം നമ്മൾ ശ്രമിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ശ്രമം ഒരു ലക്ഷ്യബോധമാണ്, ലക്ഷ്യമാണ്. ആ ലക്ഷ്യബോധം ആദ്യം ഉണ്ടാക്കിയെടുക്കുകയും ലക്ഷ്യത്തിന് വേണ്ടി അനവരതം അനസ്യൂതം പ്രയത്നിക്കുകയും ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ. അതിന് ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. അതിന് നിങ്ങൾക്ക് വേദാദി ശാസ്ത്രങ്ങൾ പഠിക്കാനും വൈദിക ആചരണങ്ങൾ ജീവിതത്തിൽ പകർത്താനും കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്തേ. ഓം.